കഴിഞ്ഞ ദിവസം പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സംഗമത്തിനാണ് രാഹുൽ ഗാന്ധി എത്തിയത്. എങ്കിലും രാഹുൽ തൊടുത്തുവിട്ട അമ്പ് സകല കോൺഗ്രസ് നേതാക്കളുടെയും നെഞ്ചിൽ തറക്കുന്ന ഒന്നായിരുന്നു. മുഖ്യമന്ത്രി കസേരക്ക് അടികൂടുന്ന കോൺഗ്രസ് നേതാക്കൾ എന്ന് പരക്കെ പറയുന്നതിനിടയിലാണ് ആരാണ് ഒരു നല്ല നേതാവ് എന്ന് രാഹുൽ ഗാന്ധി കാര്യകാരണ സഹിതം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞത്. വി ഡി സതീശനും ചെന്നിത്തലയും സണ്ണി ജോസഫും തുടങ്ങി മുതിർന്ന നിരയും രാഹുൽ മാങ്കൂട്ടവും ഷാഫി ചാണ്ടി ഉമ്മൻ അടക്കമുള്ള യുവനിരയും പോരാത്തതിന് ലീഗ് നേതാവ് പാണക്കാട് ശിഹാബ് തങ്ങളുമൊക്കെ കൂടി നിൽക്കുന്നതിനിടയിലാണ് രാഹുലിന്റെ തുറന്നു പറച്ചിൽ. കതറുമിട്ട് പോക്കറ്റിൽ പേനയും തിരുകി കൈവീശി നടക്കുന്നവനല്ല ലീഡർ എന്ന് കനത്തിൽ പറഞ്ഞുറപ്പിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒന്ന് രണ്ട് ഉദാഹരണങ്ങളുണ്ട്. ഒരു മനുഷ്യന്റെ വികാരം മനസ്സിലാക്കാൻ കഴിയുക എന്നതാണ് ഒരു വിഷയത്തെക്കുറിച്ച് അഗ്രഗണ്യമായി സംസാരിക്കുന്നതിനേക്കാളും ഒരു പ്രശ്നത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്നതിനേക്കാളും പ്രാധാന്യം. വികാരം ഉള്ളിൽ നിന്നാണ് വരേണ്ടത്. ഒരു കർഷകനെ കാണുമ്പോൾ മഴ പെയ്യുന്നില്ല എന്നോർത്ത് അദ്ദേഹം അനുഭവിക്കുന്ന ഭയം കാണാൻ നമുക്ക് കഴിയണം. വയനാട്ടിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടയാൾ ആ അവസാന നിമിഷത്തിൽ എന്തായിരുന്നു ചിന്തിച്ചത് എന്നും അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ എന്താണ് എന്നും നമുക്ക് ചിന്തിക്കാനാവണം. ആ കഴിവിനെയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്, അല്ലാതെ നിങ്ങൾ പറയുന്നതോ ചിന്തിക്കുന്നതോ അല്ല എന്ന് രാഹുൽ ഗാന്ധി തുറന്നടിക്കുമ്പോൾ ഓരോ നേതാക്കളും പരസ്പരം മുഖത്തോട് മുഖം നോക്കേണ്ടി വരികയാണ്. അതിനുശേഷം രാഹുൽ നേരെ പോയത് തിരുവനന്തപുരത്തേക്കാണ്, റോഡ് മാർഗം. നേരെ പോയത് കോൺഗ്രസിന്റെ തലമൂത്ത കാരണവരെ കാണാനാണ്. അതെ, എ കെ ആന്റണിയെ കാണാൻ. മറ്റു നേതാക്കൾ പുറത്തിറങ്ങിയ ശേഷവും ഇരുപത് മിനിറ്റോളം കോൺഗ്രസ് കാരണവരെ ഒറ്റയ്ക്ക് കാണുകയാണ് രാഹുൽ. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും കോൺഗ്രസിന്റെ സാധ്യതകളും ചർച്ച ചെയ്യുക എന്നതാണ് സൂചന. തദ്ദേശ തെരഞ്ഞെടുപ്പിന് കേരളം ഒരുങ്ങുമ്പോൾ ബി ജെ പി നൂറിന കർമ്മ പരിപാടികളുമായി കളം പിടിക്കാൻ ഇറങ്ങുമ്പോഴാണ് കോൺഗ്രസിന്റെ പൾസ് അറിയാവുന്ന എ കെ ആന്റണിയോട് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് രാഹുൽ ഇരുപത് മിനിറ്റ് നേരം ഒറ്റയ്ക്ക് ചർച്ച നടത്തിയത്. തരൂരടക്കം ഉടക്കിപ്പിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ എ കെ ആന്റണിയുമായി വെറുതെ സമയം ചെലവഴിച്ചതല്ല എന്ന് മനസ്സിലാക്കാം. കഴിഞ്ഞ ദിവസമാണ് വൈകിട്ട് മൂന്ന് മണിയോടെ തിരുവനന്തപുരം വഴുതക്കാട്ടുള്ള ആന്റണിയുടെ വസതിയിലെത്തിയായിരുന്നു കൂടിക്കാഴ്ച. ഈ കൂടിക്കാഴ്ചയിൽ A I C C general secretary K C Venugopal, K P C C അധ്യക്ഷൻ സണ്ണി ജോസഫ്, മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala, A P Rajmohan Unnithan, M L A P C Vishnunath തുടങ്ങിയ പ്രമുഖ നേതാക്കളും രാഹുൽ ഗാന്ധിയെ അനുഗമിക്കുന്നുണ്ട്. ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടതായിരുന്നു കൂടിക്കാഴ്ച.